ബിഹാറിൽ 17കാരിയുടെ തീരോധാനത്തിൽ ദുരൂഹത തുടരുന്നു. രാവിലെ കോച്ചിംഗ് സെന്ററിലേക്കെന്ന് പറഞ്ഞാണ് പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ കൊല്ലം 1.5 വർഷം കഴിഞ്ഞിട്ട് പോലും പെൺകുട്ടിയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. പോലീസ് പോലും കഴിവതും ശ്രമിച്ചിട്ടും ഒരു തുമ്പ് പോലും അന്വേഷിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ബിഹാറിലെ ഒരു തിരക്കേറിയ റോഡിൽ നിന്നാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്ന് കരുതപ്പെടുന്നത്. ഇപ്പോഴിതാ 17കാരിയെക്കുറിച്ചുള്ള അന്വേഷണം സിബിഐക്ക് കൈമാറിയിരിക്കുകയാണ്. സംസ്ഥാന പോലീസ് അന്വേഷിച്ച കേസിൽ 18 മാസം കഴിഞ്ഞും ഒരു തുമ്പും ലഭിക്കാത്ത സാഹചര്യത്തിലാണിത്. കാണാതായ നിഷ ഭാരതിയുടെ അച്ഛൻ രാകേഷ് കുമാർ രഞ്ജൻ Bihar പോലീസിൽ കോൺസ്റ്റബിളായിട്ടാണ് സേവനം ചെയ്യുന്നത്. 2023 സെപ്റ്റംബർ 29-ാം തീയതി പാറ്റ്നയിലെ ഗോല റോഡിലുള്ള ഗോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കോച്ചിങ്ങിനായി പോയ കുട്ടിയെ പിന്നീട് കാണാതാവുകയായിരുന്നു. കോച്ചിങ് സെന്ററിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ നിഷയെ അജ്ഞാതർ തട്ടിക്കൊണ്ടുപോയി എന്നാണ് പരാതി. പാറ്റ്ന ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ചാണ് സിബിഐ അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. Bihar പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്ന് ആരോപിച്ച് പോലീസുകാരൻ കൂടിയായ കുട്ടിയുടെ പിതാവ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. Bihar പോലീസിൽ വിശ്വാസമില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. കോടതി ഉത്തരവനുസരിച്ച് കേസ് ഏറ്റെടുത്ത് സിബിഐക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രത്യേക സംഘം രൂപീകരിച്ചായിരുന്നു Bihar പോലീസ് കേസ് അന്വേഷിച്ചിരുന്നത്. കാണാതായ കുട്ടിയുടെ മൊബൈൽ ഫോൺ പിന്നീട് കണ്ടെത്തിയെങ്കിലും അതിനെക്കുറിച്ച് പിന്നീട് മറ്റ് അന്വേഷണങ്ങളൊന്നും നടന്നില്ല. സംഭവം നടന്ന പരിധിയിലെ പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ മനുഷ്യക്കടത്ത് തടയുന്നതിനുള്ള പ്രത്യേക വിഭാഗമോ അന്വേഷണം നടത്തിയെങ്കിലും എന്തെങ്കിലും വസ്തുത കണ്ടെത്തിയിട്ടില്ലെന്ന് ഹർജിയിൽ പരാതിക്കാർ അറിയിച്ചു. കേസുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 3 പേരെ അറസ്റ്റ് ചെയ്തെങ്കിലും മറ്റെന്തെങ്കിലും കണ്ടെത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. പിടിയിലായവരിൽ ചിലരുടെ നുണ പരിശോധന നടത്തിയിട്ടില്ലെന്നും അച്ഛൻ കോടതിയെ അറിയിച്ചു. മകളെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് അച്ഛൻ 5 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. കേസിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കി.